അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ 500 പേരോട് നിങ്ങൾ പോയി പ്രസംഗിച്ചോളാൻ പറഞ്ഞിട്ടില്ല. ഈ 11 പേർ പറഞ്ഞിരിക്കുന്നത് മനസ്സിലായോ?
ഈ 11 പേരിൽ മാത്രം അടങ്ങിയതാണോ ഗോസ്പൽ? അവരോട് മാത്രമാണോ അതിന്റെ അർത്ഥം?
അതാ നമ്മൾ പരിശോധിക്കുന്നത്.
അല്ല, അവരോട് മാത്രമാണോ യേശു ക്രിസ്തു പറഞ്ഞതിന്റെ അർത്ഥം?
അതാണ്
പറഞ്ഞു അവരോട് മാത്രമല്ല, അവർക്ക് മാത്രമേ അധികാരം കൊടുത്തുള്ളൂ.
അവരോട് മാത്രം, അവരോട് അവരോട് മാത്രമേ പറഞ്ഞുള്ളൂ, അവർക്ക് മാത്രമേ അധികാരം കൊടുത്തുള്ളൂ. അവര് അവരെന്ത് ചെയ്തു?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അത് നിങ്ങൾ പറയുന്നതല്ലേ?
അതുകൊണ്ട് മത്തായി സുവിശേഷം 28-ാം അധ്യായം വായിക്ക്.
അത് സകല ശിഷ്യന്മാരോടും പറയുന്നതാണ്. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന സകല ശിഷ്യന്മാർക്കുള്ള ദൗത്യമാണ് സുവിശേഷീകരണം.
അല്ലെന്ന്, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
രക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അതില്ലാത്തത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അങ്ങനെ അല്ലെന്നുള്ളത് അതില്ലെന്ന് പറയുന്നത് നിങ്ങളല്ലേ?
അല്ലെന്ന്, അത് നിങ്ങൾ സങ്കല്പിക്കുന്നതാണ്. നേരെ എനിക്ക് വാക്യം കാണിച്ചാ.
ബൈബിൾ അങ്ങനല്ലല്ലോ പറയുന്നത്.
ശരി, എങ്ങനെയാണ് ഒരാൾ ദൈവമക്കളാകുന്നത്?
അത് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
ഈ ബൈജു ഇത്ര നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നു യോഹന്നാൻ 1:12, ദൈവമക്കളാകുക ദൈവമക്കളാകുക. എങ്ങനെയാ ദൈവമക്കളാകുന്നത്?
അത് റോമാലേഖനം 10-ാം അധ്യായം 9-ാമത്തെ വാക്യം വായിച്ചു നോക്കിയാൽ മതി. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായു കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും.
ദൈവമകൻ ദൈവമകൻ ദൈവമകനാ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമ ആ ആ ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
അതേ, അവനെ കൈക്കൊണ്ട് അവൻ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ അധികാരം കൊടുത്തു.
ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു.
അപ്പൊ അവനെ കൈക്കൊള്ളുന്ന എങ്ങനെയാണ്?
ആര് കൈക്കൊള്ളുന്നോ അവർക്ക് ദൈവമക്കളാകുവാൻ കർത്താവ് അധികാരം കൊടുത്തു.
അതെങ്ങനെയാണ് ഈ അവനെ കൈക്കൊള്ളുന്നത്? ഇന്നിപ്പോ നിങ്ങൾ യേശുവിനെ എങ്ങനെയാ കൈക്കൊള്ളുന്നത്?
ആ കൈക്കൊള്ളുന്നത് എങ്ങനെയാണെന്നോ റോമാലേഖനം 10:9 വായിച്ചാൽ മതി. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറയുന്നു, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് അതല്ലേ പറഞ്ഞത്?
കൈക്കൊള്ളുന്നത് എങ്ങനെയാണ്?
ആ വാക്യം നമ്മൾ നോക്കിയാൽ മതിയല്ലോ.
കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം കർത്താവ് രക്ഷിതാവുമായി വിശ്വസിച്ച് അവനെ ഏറ്റുപറയുന്നവൻ.
അതങ്ങനെ ഞാൻ പറഞ്ഞു, ഇവിടെയാണ് പ്രശ്നം. ഈ നിങ്ങൾ എന്തെങ്കിലും അല്ലല്ലല്ല, ഈ കൈക്കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോഹന്നാൻ ശ്ലീഹ പറയുന്ന അവിടെ അവനെ കൈക്കൊള്ളുക.
അവിടെ ഒരു വിഷയമില്ല.
അപ്പൊ യേശുവിനെ കൈക്കൊള്ളുന്നത് എങ്ങനെയാണ് എന്നുള്ളത്
പാസ്റ്റർ പോകുന്നത് ഈ തിരുമേശ, കർത്തൃമേശ അല്ലെങ്കിൽ കുർബാനയിലോട്ടാണോ?
തിരുമേശയിലോട്ടും കർത്തൃമേശയിലോട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്.
എന്നാ പിന്നെ പാസ്റ്റർ പറ, അല്ലെങ്കിൽ പറ.
അപ്പം എങ്ങനെയാണ് യേശു
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ആർക്കാണ് അധികാരം കൊടുത്തത്?
അല്ലല്ല, ഞാൻ
പിന്നെ ആർക്കാണ് അധികാരം കൊടുത്തത്? താങ്കൾ പറയണം.
അതാ പറഞ്ഞ യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് മാത്രമാണ്.
അത് കൈക്കൊള്ളുന്ന ഏവർക്കും എന്ന് പറയുന്നത് ആര് കൈക്കൊണ്ടാലും അവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു.
യേശുവിനെ എങ്ങനെയാണ്,
അത് ഏത് ഗ്രാമത്തിലുള്ള ആൾക്കാരായാലും എവിടെയുള്ള ആൾക്കാരും യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു വായി കൊണ്ട് ഏറ്റുപറഞ്ഞ് അംഗീകരിച്ചാൽ അവർക്ക് ദൈവമക്കളാകുവാൻ ആ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നു.
അതെങ്ങനെയാണ് യേശുവിനെ വിശ്വസിക്കണ്ടേ? ആരും ഇടപെടല്ലേ? ബൈജു പറ, ബിജു പറ, എങ്ങനെ യേശുവിനെ വിശ്വസിക്കണ്ടേ?
അല്ല, വിശ്വസിക്കുന്ന അങ്ങനെ വിശ്വാസം, കർത്താവ് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടു എന്ന് ആ ഞാൻ വിശ്വസിച്ചു.
അതെ, അതായത് ബിജു, ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊരു ഉൾഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ
എനിക്കങ്ങനെ മതമൊന്നുമില്ല. അപ്പം ബിജു ഒരു സുവിശേഷകനാണ്.
ആ
ബിജു വന്ന് എന്നോട് സുവിശേഷം പറയുകയാണ്.
ആ
എന്താണ് ആ സുവിശേഷം?
ദാവീദ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയും. സോറി, പൗലൂസ് പറഞ്ഞതുപോലെ.
എന്നാ പറഞ്ഞേ? ആ പറഞ്ഞു, എന്നാ പറഞ്ഞു? സുവിശേഷം എന്താണ് എന്നോട് പറയുന്നത്?
ശരിയാണ്, ദാവീദിന്റെ സന്തതിയായി മരിച്ചു, അടക്കപ്പെട്ടു.
അപ്പൊ എന്നോട് സഹോദരൻ, അപ്പൊ എന്നോട് പറയാണ് ഇങ്ങനെ യേശു എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് പറയുക.
ആ ആ
അപ്പൊ യേശുവിന്റെ പിന്നെ വൃത്താന്തമൊക്കെ നിങ്ങൾ എന്നെ പറഞ്ഞു കേൾപ്പിക്കുക, ശരിയാണല്ലോ?
ഉം. അതെ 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 അതെ, അത് ഗോസ്പൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു.
അതെ. അപ്പൊ അപ്പൊ ഞാൻ വിശ്വസിക്കണോ നിങ്ങൾ പറയുമ്പോ? ഞാൻ നിങ്ങളെ വിശ്വസിക്കണോ യേശുവിനെ വിശ്വസിക്കണോ?
ഉം. യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ മതി. യേശു ആണല്ലോ ഗോസ്പൽ എന്ന് പറയുന്നത്.
അതെങ്ങനെയാ? നിങ്ങളല്ലേ ഇത് എന്നോട് പറയുന്നേ
പിന്നെ യേശുക്രിസ്തു എന്തായാലും നിങ്ങൾ അടുക്കുമെന്ന് പറയത്തില്ല. അതിനുവേണ്ടി ദൈവം അധികാരപ്പെടുത്തിയ ശിഷ്യന്മാർക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
സഹോദര? അപ്പൊ നിങ്ങൾക്ക് എന്ത് അധികാരം കിട്ടിയേ?
അതാണ് ഇവാഞ്ചലിസ്റ്റ്.
നിങ്ങൾക്ക് എങ്ങനെ ഈ അധികാരം കിട്ടിയേ?
ദൈവത്തിൽ നിന്ന് ഞാൻ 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 കർത്താവ് യേശുക്രിസ്തു, ഞാൻ കർത്താവ്,
അത് അത് അതെങ്ങനെ ഞാൻ അറിയും? അതെങ്ങനെ ഞാൻ അറിയും? നിങ്ങൾക്ക് ഈ അധികാരം കിട്ടിയത് ഞാനെങ്ങനെ അറിയും?
ഞാൻ പറയുന്നത് വിശ്വസിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത്.
അതെങ്ങനെ? അല്ല, അപ്പൊ ഞാൻ നിങ്ങളെ വിശ്വസിക്കണ്ടേ? അപ്പൊ യേശുവിലല്ലല്ലോ ഞാൻ വിശ്വസിക്കുന്ന, ബിജുവിലല്ലേ?
അല്ല, ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലേ പറയാം, എന്നെ വിശ്വസിക്കാനല്ലല്ലോ ഞാൻ പറയുന്നത്.
അതെ, നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്, പക്ഷെ ഞാൻ വിശ്വസിക്കേണ്ടത് നിങ്ങളെയാണ്.
അത് ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി സ്വർഗസിംഹാസനങ്ങളെ വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നത് ആ യേശുക്രിസ്തുവിൽ താങ്കൾ വിശ്വസിച്ചാൽ താങ്കളുടെ പാപം മോചിക്കപ്പെടുമെന്ന് ഞാൻ പറയുമ്പോൾ അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഗോസ്പലിനെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു.
That is not possible. കാരണം അവർ യേശുവിനെ വിശ്വസിക്കുക, അവർ യേശുവിനെ അല്ല, അവർ യേശുവിനെ കണ്ടിട്ടില്ല, അവർ യേശുവിനെ കേട്ടിട്ടില്ല, അവർ യേശുവിന്റെ
എന്ത് പോസിബിൾ? അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞത്.
അല്ലെന്ന് അങ്ങനത്തെ ഭാഗ്യമൊന്നും വേണ്ട. കാരണം നിങ്ങൾ സഹോദര, അവർ വിശ്വസിക്കുന്ന നിങ്ങളെയാണ്.
പിന്നെ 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 അല്ലാതെ
നിങ്ങളുടെ
അല്ല, എന്നെ അല്ല, ദൈവത്തെയാണ്. ദൈവത്തിൽ വിശ്വസിക്കുവാനാണ് നമ്മൾ ഗോസ്പൽ പറയുന്നത്.
നിങ്ങളുടെ വാക്കാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഇന്ന പോലെ ഒരു മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ആ മ്യൂച്വൽ ഫണ്ടിൽ ഇങ്ങനെ 5 ലക്ഷം രൂപ നിങ്ങൾ പറയട്ടെ പറയട്ടെ സുഹൃത്തെ, പറയട്ടെ, നിങ്ങൾ കേക്ക്.
ആ നിക്ക് നിക്ക് നിക്ക്, ഒരു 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 കാര്യം കൂടി ഞാൻ പറയട്ടെ.
ഒരു മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ആ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ 5 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ 2 കൊല്ലം കഴിയുമ്പോൾ 20 ലക്ഷം രൂപ കിട്ടുമെന്ന് പറയുക. അപ്പൊ അങ്ങനെ ഒരാൾ ഈ 5 ലക്ഷം രൂപ ഇടുന്നത് ഈ മ്യൂച്വൽ ഫണ്ടിനെ വിശ്വസിച്ചിട്ടാണോ ഈ പറഞ്ഞവനെ വിശ്വസിച്ചിട്ടാണോ?
അൺമ്യൂട്ട് ചെയ്ത് പറയുക.
ആ ചെറിയാച്ച മിണ്ടരുത്, പുള്ളി പറയട്ടെ. ആരെ വിശ്വസിച്ചിട്ടാ?
പുള്ളി മ്യൂട്ടഡ് ആണ്.
അത് പുള്ളി ആലോചിക്കല്ലേ, ഇത് വേറെ ആരുടെ സഹായം ഇവിടെ ആവശ്യമില്ലല്ലോ, പുള്ളി പറയട്ടെ.
അല്ല അല്ല അല്ല, ഇവിടെ ഇവിടെ ആ ബാങ്കിന്റെ കാര്യമാണോ പറഞ്ഞത്?
ആ
അല്ല, നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഗോസ്പലിന്റെ കാര്യം ബാങ്കിലോട്ട് പോകണം എന്തിനാണ്? അതിനാണ് വേദപുസ്തകം തന്നിട്ടുള്ളത്.
ബാങ്കിൽ പോണല്ലോ, ബാങ്കിൽ കാര്യമല്ലെന്നുള്ളത്.
ആ അത് അത് പോട്ടെ, നിങ്ങൾ നോക്കിയ കുഴപ്പമൊന്നുമില്ല. പൈസ ഉള്ളവർ വാങ്ങി പോകും, അത് നമുക്ക് വിഷയമല്ല. ഗോസ്പൽ എന്താണ്? ഗോസ്പൽ പറയേണ്ടത് നമ്മുടെ ദൗത്യമാണ്. നമ്മൾ രക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അവർ യേശു ക്രിസ്തു വിശ്വസിക്കുന്നു.
പോരാ, നിങ്ങൾ വന്ന് നിങ്ങൾ അവരല്ല അവർ യേശു ക്രിസ്തുവിലല്ല വിശ്വസിക്കുന്നത്, അവർ നിങ്ങളെയാ വിശ്വസിക്കുന്നത്.
ആ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നു. എന്നെ അല്ല വിശ്വസിക്കും. ഞാൻ ഈ ഒരു വ്യക്തിയല്ലല്ലോ ഞാൻ വിശ്വസിച്ചത്. ഞാൻ യേശു ക്രിസ്തുവിനെയാണ് വിശ്വസിച്ചത്.
അതെ അതെ അതെ.
ആ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച്
നിങ്ങളൊരു hindu ആയിരുന്നു.
അതാരായിക്കൊണ്ട് പോട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. നമ്മൾ ഗോസ്പലിലേക്ക് പോവാ.
നിങ്ങൾ അല്ല ബിജു,
ഗോസ്പൽ താങ്കൾ എങ്ങനെ ഗോസ്പൽ? അങ്ങനെയാണെങ്കിൽ താങ്കൾ എങ്ങനെ ഗോസ്പൽ പറയും? താങ്കൾക്ക് ഗോസ്പൽ പറയാൻ പറ്റത്തില്ലല്ലോ.
ബിജു ഞാൻ പറയാം, നിങ്ങളൊരു hindu ആയിരുന്നു.
ആ
നിങ്ങൾ ഈ സുവിശേഷം കേട്ട് വിശ്വസിച്ച ആളാണ്, ശരിയല്ലേ?
ആ ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
അതെ, ശരിയാണ്. അപ്പോ നിങ്ങളോട്, അതെ, നിങ്ങളോട് ഒരാൾ വന്ന് ഇത്
ആ അതെങ്ങനെയാണ് ഞാൻ വിശ്വസിച്ചത് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഞാൻ വിശ്വസിച്ചതെന്ന് പറഞ്ഞു. പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു.
പറഞ്ഞപ്പോൾ അതെങ്ങനെ
അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നി.
നിങ്ങൾക്ക് യേശു ക്രിസ്തു വിശ്വസിക്കാൻ പറ്റി? അയാളിലല്ലേ നിങ്ങൾ വിശ്വസിച്ചേ?
അല്ല, അത് അയാളിലല്ല വിശ്വസിച്ചത്, യേശു ക്രിസ്തുവിലാണ് വിശ്വസിച്ചത്.
എടോ, അയാൾ പറഞ്ഞല്ലേ നിങ്ങൾ വിശ്വസിച്ചേ?
അദ്ദേഹം പറഞ്ഞത് വിശുദ്ധ വേദപുസ്തകത്തിലൂടെയാണ് എന്നോട് പറഞ്ഞത്. വേദപുസ്തകത്തിൽ തെളിവനുസരിച്ചാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അയാൾ നുണ പറഞ്ഞാണല്ലോ അയാൾ.
അപ്പൊ ഞാനത് വിശ്വസിച്ചു. അത് നുണ പറയേണ്ട കാര്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, അല്ല ഇയാള്
കാരണം വേദപുസ്തകം തുറന്നു വെച്ച് വായിച്ച് കേൾപ്പിച്ച് തരുമ്പോൾ പിന്നെ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഞാൻ ചോദിക്കട്ടെ, വേദപുസ്തകം വായിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ
ഇപ്പൊ ഒരാൾ അപ്പോളോ ദേവനെ പറ്റി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അപ്പോളോ ദേവനെ വിശ്വസിക്കൂ?
പിന്നെ ഞാൻ എനിക്കത് വിശ്വസിക്കേണ്ട കാര്യമില്ല. കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചു എന്നുള്ളത്
അതെങ്ങനെ ഉറപ്പിക്കും?
ഈ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്ന?
ആ
ഉറപ്പിക്കാൻ പറ്റും. കാരണം ഈ വേദപുസ്തകം തുറന്നു വെച്ച് അതിലെ വാക്യങ്ങൾ വായിച്ചാണ് എന്നെ കേൾപ്പിച്ചത്.
എങ്ങനെ? ഓരോ വേദപുസ്തകത്തിൽ ഇപ്പൊ ഞാൻ പറയാം, രാമായണം തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രാമേശ്വരത്തിൽ നിന്ന് ശ്രീലങ്കയിലോട്ട് ചാടിയ ആഞ്ജനേയൻ വരുണ്ട്.
അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയും. ആ
എന്തെല്ലാം കാര്യങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ട്.
അല്ല, അതുപോലല്ലല്ലോ വേദപുസ്തകം.
ഒരു അല്ല, അത് നിങ്ങൾക്ക് തോന്നുന്നല്ലേ?
അതുപോലെ
ഞാൻ ചോദിക്കട്ടെ, ഒരു പുസ്തകത്തിലുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ
അത് ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ സെക്കൻഡറി ആയിട്ട് ബൈബിളിനെ കാണുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ബൈബിൾ വിശ്വസിക്കാത്തതുകൊണ്ട് നിങ്ങളത് പറയുന്നു. ഞാൻ ബൈബിൾ വിശ്വസിച്ചത് കൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് വ്യക്തതയോടെ മനസ്സിലായി കർത്താവ് യേശു ക്രിസ്തു രക്ഷകനാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിലല്ല ഞാൻ വിശ്വസിച്ചത്, ഞാൻ സർവശക്തനായ ദൈവത്തിലാണ് വിശ്വസിച്ചത്.
അങ്ങനെയല്ല, അങ്ങനെയല്ലത് നിങ്ങൾ സഹോദരൻ,
അങ്ങനെയാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്.
അതെങ്ങനെയാണെന്ന് പ്രൈമർലി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നവനെ നിങ്ങൾ വിശ്വസിക്കാതെ അവന്റെ മെസ്സേജ് എങ്ങനെ വിശ്വസിക്കും?
എനിക്ക് ആ വ്യക്തിയെ വിശ്വസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞ ഗോസ്പലിലാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഒരു കാര്യം കൂടെ, അദ്ദേഹം ഒരു ഇവാഞ്ചലിസ്റ്റ് ആണ് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു ദൈവവേദനാണെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഗോസ്പൽ ഞാൻ വിശ്വസിക്കാൻ കാരണം വിശുദ്ധ വേദപുസ്തകം തുറന്നു വെച്ച് യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന് എന്നോട് എല്ലാ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കേണ്ടി വന്നു.
അല്ല, ഇദ്ദേഹം
ഞാനത് വിശ്വസിച്ചു.
അതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഇവാഞ്ചലിസ്റ്റ് ആണെന്നും, അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ദൈവോഹിതനാണെന്നും, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ക്ലെയിമുകൾ നിങ്ങൾ വിശ്വസിച്ചു.
ആ ഉം. അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നതിനേക്കാൾ ഞാൻ കൂടുതൽ വിശ്വസിച്ചത് ബൈബിളിലാണ്, യേശു ക്രിസ്തുവിലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ കറക്റ്റ്, അദ്ദേഹത്തിൽ വിശ്വസിച്ചല്ലോ.
ആ ഉം.
അപ്പോ ഇത് വലിയൊരു ആ നിങ്ങൾ
എങ്ങനെ എങ്ങനെ ഞാൻ അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് നിങ്ങൾ തോക്ക് കയറി വെടിവെക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണ്, അദ്ദേഹത്തെ വിശ്വസിക്കുന്നതിനേക്കാൾ ഞാൻ ബൈബിളിലാണ് വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ദൈവപൈതലാണ്, ഓക്കെ, അദ്ദേഹം ദൈവപൈതൽ തന്നെയാണ്.
അപ്പൊ അദ്ദേഹത്തെ ഒരു പരിധി വരെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കാൻ പറ്റും?
അപ്പോൾ നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? അത് എനിക്കൊരു കാര്യം എനിക്ക് അതിന് വ്യക്തതയില്ല.
അതെ അതെ, അത് ഇവിടെ ബാക്കിയുള്ള ആളുകൾ കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അതായത്
അത് കേട്ടോണ്ടിരിക്കുന്നു.
അതാ ഈ ഒരാൾ വന്നിട്ട് കുറെ കാര്യങ്ങൾ നിങ്ങളോട്
ഞാൻ ഞാൻ അങ്ങോട്ട് പറയാം. ഞാനൊരു ഇവാഞ്ചലിസ്റ്റ് ആണെന്ന് നിങ്ങൾ കരുതുക.
ഉം,
ഞാൻ ചെന്ന് വേറൊരു വ്യക്തിയോട് സുവിശേഷം പറയുക, യേശു ക്രിസ്തു, യേശു ക്രിസ്തു ബത്ലഹേമിൽ ജനിച്ച യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമാണ്, ദൈവപുത്രനാണ്, നിത്യതയിലെ പുത്രനാണ്.
ഉം.
ആ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരുടെ സകലരുടെയും പാപങ്ങളുടെ മോചനത്തിനായിട്ട് രക്ഷയ്ക്ക് വേണ്ടിയാണ് വന്നത്. ആ യേശു ക്രിസ്തുവിൽ താങ്കൾ വിശ്വസിച്ചാൽ താങ്കൾക്ക് രക്ഷ കിട്ടും. എന്നിട്ട് ഞാൻ വിശുദ്ധ വേദപുസ്തകം കൂടെ തുറന്നു വെച്ച് ഞാൻ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനൊരു ഇവാഞ്ചലിസ്റ്റ് ആണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ സുവിശേഷത്തിൽ പൂർണ്ണമായിട്ട് അദ്ദേഹം വിശ്വസിച്ചു, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. അങ്ങനെയാണ് സുവിശേഷം സാധാരണ എല്ലാവരും അറിയുന്നത്.
ആ അതാണ് സഹോദര, ഇവിടെ ഒരു പ്രശ്നം എന്നാണെന്നറിയോ? ഈ ക്രിസ്തീയ പശ്ചാത്തലം പറയട്ടെ, കേക്ക്, അവിടെ പറയട്ടെ.
അവിടെ ഒരു വിഷയമില്ലെന്നേ. അവിടെ
അതായത് ഈ ക്രിസ്ത്യാനികളൊക്കെ ഉള്ളിടത്തും പള്ളികളുള്ളിടത്തും അവരുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളിടത്തും നിൽക്കുന്ന ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് യേശു ക്രിസ്തുവിനെ പറ്റി ഏറെക്കുറെ ഒരു ധാരണയുണ്ട്, ഇങ്ങനെ ഒരു യേശു ഉണ്ടെന്നും.
ഏറെ അല്ല, ഏറെക്കുറെ അറിയുന്നതല്ലല്ലോ, വ്യക്തിപരമായിട്ട് യേശു ക്രിസ്തു ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് അംഗീകരിക്കുന്നതാണല്ലോ ഏറ്റവും വലിയ പ്രാഥമിക.
ആ അല്ല, പറയട്ടെ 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 പറയട്ടെ, വ്യക്തിപരമായിട്ടൊന്നും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ ശ്രദ്ധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു ധാരണയുള്ളവനോട് ഇവനിലേക്ക് ഈ ധാരണ വന്നത് എവിടുന്നാ? ആ ആകാശത്തിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന ആ പള്ളിയിലെ കുരിശും ആ പള്ളിയിൽ നിന്നുള്ള മണിയും ആ പള്ളിയിലെ പ്രാർത്ഥനയും ആ പള്ളിക്കാർ വെച്ച പള്ളിക്കൂടവും, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾ അവരോട് പറയുകയാണ്, ഇതാ ഇവരൊക്കെ സ്തുതിക്കുന്ന ആ യേശു ആണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ അഡ്വാൻറ്റേജ് കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് അവരുടെ മേൽ ഈ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുന്നത്? ഇവിടെ എക്സിസ്റ്റിംഗ് ചർച്ചിൽ നിന്നാണ്. അപ്പോ നിലവിലിരിക്കുന്ന ഒരു സ്ഥാപനത്തെ ചൂണ്ടിക്കാണിച്ച് അതിന്റെ ഗുഡ് വില്ലിനെ നിങ്ങൾ മിസ്യൂസ് ചെയ്തിട്ട് ആളുകളെ വഞ്ചിക്കുകയാണ്. You are not authorised from that institution.
അല്ല, അല്ല, സുവിശേഷം പറയുന്നത് മറ്റുള്ളവരെ വഞ്ചിക്കുകയാണ് നിങ്ങൾ.
പറയട്ടെ, ഞാൻ പറയട്ടെ, ഇവിടെ കാനറ ബാങ്കിന്റെ പിന്നെ ഡിപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ് ബാങ്കിന്റെ ഡിപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞ ഒരു ബിരുദനീയുടെ 92 ലക്ഷം രൂപ പിരിച്ചെടുത്ത പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു ഒരു കഴിഞ്ഞ മാസം. അവര് മലയാളികളാണ്, പഞ്ചാബിൽ പോയി സ്റ്റേറ്റ് ബാങ്കിന്റെ വ്യാജ ബ്രാഞ്ച് വരെ അവരുണ്ടാക്കി, വ്യാജ ബ്രാഞ്ച്. അവസാനം വേറൊരു മലയാളി തന്നെയാണത് കണ്ടുപിടിച്ചത്.
ഇത് മുടന്ന ന്യായങ്ങളാണ് സുവിശേഷം എതിരായിട്ടുള്ള പഠനമില്ല.
അതായത് അത് മുടങ്ങുന്ന കാര്യമല്ല, നടന്ന കാര്യമാണ്.
അല്ല, ബിജു വേറെ, ബിജു വേറെ, ബിജു വേറെ, ആള് കംപ്ലീറ്റ് ചെയ്യട്ടെ.
കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. സുവിശേഷം നിങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ.
അല്ല, സാർ കഴിഞ്ഞ് പാസ് കംപ്ലീറ്റ് ചെയ്യട്ടെ, അതിനുശേഷം കൗണ്ടർ പറയാം.
അല്ല അല്ല, നിങ്ങൾ അതാണ്
അല്ല, ഈ സുവിശേഷം എന്താണെന്ന വ്യക്തതയോടെ പറയാൻ
അല്ല, പാസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ.
സുവിശേഷം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സുവിശേഷം അല്ല പറയുന്നത്. അതായത് ഇവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു Christian ഇൻസ്റ്റിറ്റ്യൂഷന്റെ മറവിൽ നിങ്ങൾ ആളുകളെ ചതിക്കുകയാണ്. ഈ നിലനിൽക്കുന്ന ഈ സഭയുടെ ക്രിസ്തുവിനെയാണ് ഞങ്ങൾ തരുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ വ്യാജ ക്രിസ്തുവിനെ വിൽക്കുകയാണ്. കാരണം നിങ്ങളല്ലേ സ്വയം ചിന്തിക്കാനാ ഞാൻ പറയുന്നത്, അല്ല വഴക്കുണ്ടാക്കാനല്ല.
അല്ല, കുഴപ്പമില്ല. അത് നിങ്ങളെ കാഴ്ചപ്പാട്, നിങ്ങളെ കൺസെപ്റ്റ് നിങ്ങൾ പറയുന്നത്.
അപ്പൊ അതെ അതെ ഞാൻ പറയട്ടെ.
എല്ലാവർക്കും അവരുടേതായ കൺസെപ്റ്റ് ഉണ്ടല്ലോ.
അതെ അതെ, ഇത് കേക്ക്.
പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല.
ഈ ലോകത്ത് ഒരു കത്തോലിക്ക പള്ളിയില്ല, ഈ ലോകത്ത് ഒരു ഓർത്തഡോക്സ് പള്ളിയില്ല, ഈ ലോകത്ത് അങ്ങനെ നിലനിൽക്കുന്ന ഒരു സഭയും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പുസ്തകമായിട്ട് ചെന്ന് നിങ്ങൾ ആരോടെങ്കിലും യേശുവിനെ പറ്റി പറഞ്ഞാൽ ഒരുത്തനും വിശ്വസിക്കുകയല്ല.
സഭയില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
ഒരുത്തനും അപ്പൊ കേക്ക്, അപ്പൊ എക്സിസ്റ്റിംഗ് ചർച്ചിനോട് ചേർക്കാതെ അതിന്റെ ഗുഡ് വില്ലിനെ മിസ്യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആളെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, തെമ്മാടിത്തരമാണ്, അതാണ് തോന്നിവാസം. അത് ഞാൻ പറഞ്ഞു തീരട്ടെ സുഹൃത്തെ.
അല്ല, ഇതും കൂടെ പറയണം, എന്താണ് സഭയെന്നും കൂടെ പറയണം.
യേശു ക്രിസ്തുവിനെ അല്ല അവന് അത് ഞാൻ പറയാം എന്താണ് സമയം എന്ന് പറയാം.
എന്താണ് സഭയെന്നും കൂടെ കറക്റ്റായിട്ട് പറയണം.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാം. അവനെ എങ്ങനെയാ കൈക്കൊള്ളുന്നെന്ന് യോഹന്നാൻ 1:20 അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാം എന്ന് പറഞ്ഞത് യോഹന്നാൻ 1:20. എന്നാൽ യോഹന്നാൻ 13:20 പറയുന്നു, ഞാൻ സത്യം സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. അപ്പൊ യേശുവിനെ എങ്ങനെയാണ് കൈക്കൊള്ളേണ്ടത്? യേശു അയക്കുന്നവനെ കൈക്കൊള്ളണം എന്ന് പറഞ്ഞാൽ റിസീവ് അനദർ പേഴ്സൺ. അത് അപ്പോസ്തലനാണ്. ഈ അപ്പോസ്തലൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ. അപ്പൊ എന്ത് ചെയ്തു? നിങ്ങൾ അയക്കുന്നവൻ പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. എന്നെ കൈക്കൊള്ളുന്നവൻ എന്റെ പിതാവിനെ കൈക്കൊള്ളുന്നു. ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. ഇതൊരു ചെയിനാണ്. അപ്പോ യേശു ക്രിസ്തു അയച്ചത് ഈ 11 അപ്പോസ്തലന്മാരെയാണ്. അവരെ കൈക്കൊണ്ടവർ യേശുവിനെ കൈക്കൊണ്ടു. അല്ലാത്തവർക്ക് ആർക്കും യേശുവിനെ കൈക്കൊള്ളാൻ പറ്റില്ല. ആ അപ്പോസ്തലന്മാരാൽ അയക്കപ്പെട്ടവരെ കൈക്കൊള്ളുന്നവർ ആ അപ്പോസ്തലന്മാരെ കൈക്കൊള്ളുന്നു, തദ്വാര അവർ യേശുവിനെ കൈക്കൊള്ളുന്നു. എന്ന് പറഞ്ഞാൽ ഈ അപ്പോസ്തോലിക് സക്സഷനിലൂടെ മാത്രമേ ഒരാൾക്ക് യേശുവിനെ കൈക്കൊള്ളാൻ പറ്റുള്ളൂ. ആ അതോറിറ്റിക്ക് ആ ജൂറിസ്ഡിക്ഷനും പുറത്തുള്ള പ്രവർത്തനങ്ങളെല്ലാം വഞ്ചനയാണ്. അത് പഞ്ചാബിൽ മലയാളികള് സ്റ്റേറ്റ് ബാങ്കിന്റെ വ്യാജ ബ്രാഞ്ച് തുറന്ന പോലെ മാത്രമേ ഉള്ളൂ.